അവിടെ ഇരുന്നോളേ.
നമ്മളെ കഷ്ടപ്പെടുത്തന്നെ.
നമ്മളെ കഷ്ടപ്പെടുത്തന്നെ.
ആ, അതന്നെ.
ആ കാർ പറയും. ആ അപ്പോഴോ നാളെ ചെല്ലാനാണോ പറഞ്ഞേ? നാളെ രാവിലെ വരാന്. ഇന്ന് ഇവിടെ നിന്ന് എന്താ പറഞ്ഞേ?
കാർഡ് വെച്ചിന്.
കാറ് വെച്ചിന് കാത്തിരിക്കുകയാണ്. എപ്പം വിളിക്കുന്നത്, എപ്പോഴാ വിളിക്കുന്നത് അല്ലേ?
കാത്ത് എപ്പോഴാണ് വിളിക്കുന്നത് കാത്ത്.
എന്തെങ്കിലും. പ്രിയമുള്ളവരെ, ഞാൻ ഇപ്പോൾ ഉള്ളത് ഇവിടെ നമ്മുടെ രാമനാട്ടുകര, അതായത് എൻ്റെ വീട്ടിലടക്കം എൽ പി ജി കണക്ഷൻ ഇവിടെ നിന്നാണ് തരുന്നത്. ഇന്ത്യൻ ഓയിൽ അവിടെയാണ്. സംസ്ഥാന സർക്കാർ പെൻഷൻ മാസ്റ്ററിങ്, റേഷൻ മാസ്റ്ററിങ് ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഒരു മാസ്റ്ററിങ്ങുമായി വന്നിരിക്കുകയാണ്. L P G L P G കിട്ടണമെങ്കിൽ ഇനി മാസ്റ്ററിങ് നടത്തണം. ഇതാ ഈ ചേച്ചിമാരൊക്കെ രാവിലെ വന്നായിരിക്കും. അപ്പോൾ രാമനാട്ടുകര ഗ്യാസ് ഏജൻസിയുടെ മുന്നിൽ രാവിലെ വന്ന് നിൽക്കുന്ന ജനങ്ങളാണ്. അപ്പോൾ ജനങ്ങളിങ്ങനെ ദിവസം ഇങ്ങനെ ഓരോ മാസ്റ്ററിങ്ങിന് വേണ്ടി നടക്കണം. പെൻഷൻ മാസ്റ്ററിങ്, റേഷൻ മാസ്റ്ററിങ്, ഇനി ഇതാ ഗ്യാസ് കിട്ടണമെങ്കിൽ, എൽ പി ജി നമ്മുടെ വീട്ടിൽ കിട്ടണമെങ്കിൽ ഗ്യാസ് മാസ്റ്ററിങ് കഴിഞ്ഞു. ചേച്ചി എപ്പോഴാ വന്നാ?
ഒരു പത്തരക്കാവും.
പത്തരയാകുമ്പോ വന്നാണോ? പത്തരയാകുമ്പോ വന്നാണ്. എന്നിട്ട് എന്താ പറഞ്ഞ ഇവിടുന്ന്? ചെയ്തോ?
ചെയ്തില്ല, ഇനി വിളിച്ചില്ല.
വിളിച്ചില്ല. പേര് കൊടുത്തിട്ടുണ്ട്. വീട്ടിൽ വന്ന് മാസ്റ്ററിങ് നടത്തും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ, അപ്പൊ അതിന് മുമ്പേ ഞങ്ങളൊക്കെ ബുക്ക് വെച്ച.
അതിന് മുമ്പ് നിങ്ങൾ ബുക്ക് വെച്ചതാണ്. ഇവിടെ വന്നപ്പോ ഇവരെന്താ പറഞ്ഞേ? നിങ്ങൾ വിളിച്ചില്ലേ?
ആ, അതാ പറഞ്ഞെ. ഞാൻ ഇപ്പൊ എന്റെ ചോദിച്ചോ, എന്റെ വിളിച്ചേക്കണ.
ആ, ഇവരൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇവരൊക്കെ നിൽക്കുകയാണ്. ഒരുപാട് പേര് രാവിലെ വന്ന് നിൽക്കുന്നു കേട്ടോ. നിങ്ങൾ എവിടെ വന്നേ? പത്തണി വന്നാണോ? ഇപ്പോഴും പോയിട്ടില്ല. ഇപ്പൊ സമയം എത്രയായി? ഏ പന്ത്രണ്ട് മുക്കാലായി. പത്തണിക്ക് വന്ന് നിൽക്കുകയാണ് അല്ലേ? ആ, വീട്ടിൽ വന്ന് ചെയ്യുമെന്ന് പറയണ്ടല്ലോ. ആ, ഇവിടെ വന്നപ്പോഴാണ് ആ വിവരം അറിയണത്. ഇവിടെ വന്നപ്പോഴാണ് വിവരം അറിയുന്നത്. ആ, അപ്പൊ ഇതൊക്കെ കുറെ ആൾക്കാർ, ഇനി ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടോ. പത്തേ മുക്കാലിന് ഒമ്പത് മണിക്കൊക്കെ വന്ന് ഒരു വെള്ളം കുടിക്കാതെ കാത്തിരിക്കുകയാണ്. കാരണം വീട്ടിൽ വെള്ളം ചൂടാക്കണമെങ്കിൽ കൈ വെക്കണം അല്ലേ? അതാണ്. ആ ആ എങ്ങനെ ഓരോന്ന് കഴിയുമ്പോ ഓരോന്ന് ഇങ്ങനെ കൊണ്ടുവരാണ്. ഇത് പിന്നെ സർക്കാരിന്റെ ഒരു നല്ല തീരുമാനമാണോ? അതാ ബുദ്ധിമുട്ടിക്കാണ് അല്ലേ? ആ, അവിടെ ഇരുന്നോളേ. നിങ്ങളെ പേരിലാണോ വീട്ടിലെ കണക്ഷൻ?
ഇത്
നിങ്ങളെ പേരിലാണ്. ആ, അപ്പോ കൈ വെച്ചിട്ടില്ലെങ്കിൽ വീട്ടിൽ വെള്ളം ചൂടാവൂല എന്ന് വിചാരിച്ച് നേരത്തെ പോന്നതാണല്ലേ? ഏ ആ ആയി ശരി. ഇത് വീട്ടിൽ വന്ന് ചെയ്യും, അതറിഞ്ഞിരുന്നോ? ആ, നമുക്ക് ഓരോ എങ്ങനെ
മറ്റതുണ്ട് ചോദിച്ചാൽ മറ്റതും ചേച്ചാനും അവരൊക്കെ
ആ പെൻഷൻ ചെയ്യാണ്ട്. ആ അപ്പൊ ഇങ്ങനെ നമ്മളിങ്ങനെ കൈവെക്കാനും കാല് വെക്കാനും ഇങ്ങനെ നടക്കണം. ഏ ആ പെൻഷൻ മാസ്റ്ററിങ് ചെയ്തോ?
അത് തന്നെ
രണ്ടു മാസം ടൈം ഉണ്ട്, അതിൻ്റെ ഉള്ളിലായിട്ട് ചെയ്യണം.
അത് പറഞ്ഞു.
ആ അതിന്റെ ഇടയിലാണ് ഈ ഗ്യാസായിട്ട് വന്നത് അല്ലേ? അപ്പൊ ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ ആദ്യം ഗ്യാസ് ചെയ്യാന്ന് വിചാരിച്ചാണോ? അങ്ങനെ വിചാരിച്ചാണ്.
അത് തന്നെ വന്നത്.
ആ ആ എപ്പോ വന്നാ?
അത് നന്നാക്കിയേ പറ്റൂലല്ലോ. ഞാൻ ഒരു പത്തഞ്ഞ ആവും.
പത്ത് മണി ആവുമ്പോ വന്നാണ്. ഇപ്പോഴും കൈ വെച്ചോ? ഇപ്പൊ പന്ത്രണ്ട് ഒരു മണി ആവാറായല്ലോ. എന്തും കഴിച്ചോ? പെൻഷൻ മസ്റ്ററിങ് നടത്തിയോ?
ഇല്ല
വാർദ്ധക്യകാല പെൻഷൻ കിട്ടുന്നുണ്ടോ? മസ്റ്ററിങ് നടത്തിയിട്ടില്ല.
ഇല്ല.
പോണ്ടേ?
ആ അതിന് അവിടെ നെറ്റ് കേടാണ്.
നെറ്റ് കേടായതുകൊണ്ട് ഒരു വട്ടം പോയി, ഒരു വട്ടം പോയിട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല, ഇനിയും പോണം.
അത്
അതിനിടക്കാണ് ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ ഒരു കൈവെക്കല്, ഗ്യാസ് കിട്ടണമെങ്കിലേ.
ആ
അപ്പോ നമ്മളെ വീട്ടിലൊക്കെ വെള്ളം ചൂടാക്കണമെങ്കിൽ ഇനി കൈവെക്കണം.
നമ്മളെ കഷ്ടപ്പെടുത്തന്നെ.
നമ്മളെ കഷ്ടപ്പെടുത്തന്നെ.
ആ അതന്നെ.
ആ ആൾക്കാർ പറയുന്ന ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കൈ വെച്ചാലേ കിട്ടുള്ളൂ എന്നുള്ള നിലക്ക് വന്ന് കൈ വെക്കന്നെ അല്ലേ? ചേച്ചി എന്ത് കഴിച്ചാ?
ആര് തരുന്നില്ല.
ആരൊന്നും വന്നിട്ടില്ല. എപ്പോ വന്നാ?
ഞാൻ പത്തരയാവുമ്പോ ഇപ്പളാ പോ.
പത്തരാവുമ്പോ വന്നാണ്. ഇപ്പൊ ഒരു മണി ഇപ്പൊ പോണുള്ളൂ. കൈ വെച്ചാ?
ഓ
അപ്പൊ നീ എന്തായാലും ഗ്യാസ് കിട്ടും. പെരയില് വെള്ളം ചൂടാക്കാം.
ആ
ആ എന്താ തന്നെ ഈ കൈ വെക്കുമ്പോ എന്താ തന്നടാ അവിടുന്ന്? നിങ്ങൾ കൈ വെച്ചിട്ട് എന്നുള്ളതിന് എന്തേലും ഫോട്ടോ എടുക്കണോ?
കയ്യല്ല ഫോട്ടോ എടുത്ത്. ആ
മേശ കൈ വെക്കണ്ട, ഫിംഗർ വെക്കണ്ട.
ഏ
അപ്പൊ എന്താ അവിടെ ചെയ്യണേ? കണ്ണ് കണ്ണ് ഫിംഗർ എടുക്കും.
ആ അതാണ്.
ആ കണ്ണാട്ടോ, അവിടെ കണ്ണാ, ഇവിടെ കണ്ണാണ്, കൈയല്ല. ചേച്ചിയാ കൈ വെച്ചാ കണ്ണെടുത്താ?
ഉം ഞാനും വെച്ചില്ല.
ഏ കൈ വെച്ചിട്ടില്ല. കാർഡ് അവിടെ വെച്ചിരിക്കണോ?
ഇല്ല, വെച്ചില്ല.
ആ അപ്പളോ നാളെ ചെല്ലാനാണോ പറഞ്ഞേ?
നാളെ രാവിലെ വരാം.
നാളെ രാവിലെ വരാന്. ഇന്ന് എത്ര മണിക്ക് വന്നാപ്പോ?
ഇപ്പൊ വന്ന് വന്നതാ.
ആ അപ്പൊ വന്ന് നോക്കിയപ്പോ അവിടെ തിരക്കാണ്, തിരക്കാണ്.
ആ അതൊക്കെ ഞാൻ പോകും.
അപ്പൊ പറഞ്ഞു നാളെ വന്നോളിന്ന്.
ആ വരണ മരുന്ന് കുടിക്കണ.
ഈ നാളെ വരണ്ടേ? നാളെ വരണം. നിങ്ങൾ മരുന്ന് കുടിക്കുന്ന ആളാണ്, നിങ്ങളെ പേരിലാണ് നിങ്ങളെ വീട്ടിലുള്ള വീട് എൽ പി ജി അല്ലേ?
ആ
അപ്പൊ നിങ്ങൾ തന്നെ വരണം. ഇവര് വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
പറഞ്ഞു.
ആ എന്നാ പിന്നെ ആ അതിന് വെയിറ്റ് ചെയ്തൂടെ?
എന്താ?
ആ അതിന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതോ ഇവിടുന്ന് വീട്ടിലേക്ക് വരും എന്നുള്ള ഇപ്പൊ നിങ്ങളെ പോലത്തെ ആൾക്കാര് ഇവര് വീട്ടിൽ വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വരാൻ വെയിറ്റ് ചെയ്യാം. ഓക്കെ. എത്ര എപ്പോഴാ വന്നേ?
ഞാൻ കുറച്ചു നേരമായി വന്നിട്ട്.
കുറച്ചേരം വന്നിട്ട്. എന്താ അവിടുന്ന് പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല, പുസ്തകം അടച്ചില്ല.
പുസ്തകം അവിടെ വെച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അവിടെ അഞ്ച് കൊല്ലത്തിന്റെ ഇങ്ങോട്ടുള്ളവരെ ഉള്ളൂ മസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ആ
ഞങ്ങൾക്കൊക്കെ പത്ത് പതിനഞ്ച് കൊല്ലം ഗ്യാസ് കിട്ടിയിട്ട്.
പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പേ ഗ്യാസ് കിട്ടിയ ആളാണ്.
ആ, ഇവിടുന്നൊന്നും പറഞ്ഞിട്ടില്ല, അവിടെ എഴുതി വെച്ചു അഞ്ച് കൊല്ലത്തിന്റെ ശേഷമുള്ളവർ ഇതിന് ഇത് ചെയ്യാൻ.
ഇപ്പൊ ഇവിടുന്ന് പറഞ്ഞ എന്താ? ആ എഴുതി വെച്ച എന്താ? അഞ്ച് കൊല്ലത്തിന് ശേഷം കിട്ടിയവർ മാത്രം ഇത് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ, പിന്നെ പുതിയ ആൾക്കാർ ചെയ്യണ്ട.
അപ്പൊ ചേച്ചി എന്തിനാ വന്നേ?
ഞാൻ അത് കേട്ടപ്പോൾ വന്നതാണ്.
അറിയില്ലായിരുന്നു അല്ലേ?
ഇല്ല,
ഇങ്ങനെ ഗ്യാസ് കിട്ടണമെങ്കിൽ മെഷറിങ് നടത്തണം എന്ന് പറഞ്ഞപ്പോ അത് കേട്ടപ്പോ വന്നാണ്.
ആന്നാ പറഞ്ഞപ്പോൾ വന്നതാണ്. ആ ആ അവിടെ എഴുതി വെച്ചത്
ഇവിടെ വന്ന് നോക്കിയപ്പോ ഇങ്ങനെയാണ് ആ എഴുതി വെച്ചത്. അപ്പൊ അതിവിടെ ചോദിച്ചോ? നിങ്ങൾ ഓഫീസിൽ ചോദിച്ചോ?
ചോദിച്ചിട്ടില്ല. എൻ്റെ പുസ്തകം അവിടെ വെച്ചിട്ട്.
ആ പുസ്തകങ്ങൾ വെച്ചിരിക്കുന്നു.
ആ
അപ്പൊ നിങ്ങളാ ഇനി പേര് വിളിക്കുമ്പോ നിങ്ങൾ ചോദിക്കും അല്ലേ?
ആ ചോദിക്കണം, ഇനി പുസ്തകം എടുത്ത് പോകണമെന്ന് അങ്ങനെ ആലോചിക്കുക.
ഒന്ന് ചോദിച്ചാളി, ഓഫീസിൽ ചോദിച്ചാളി കേട്ടാ.
ആ ആ അപ്പോൾ അതാ നല്ലതല്ലേ.
ആ ആ ആ അതാ നല്ലത്. എപ്പോ വന്നാ? കുറെ നേരമായി വന്നിട്ട്.
ആ, ഞാനൊരു പത്ത് പത്തേ മുക്കാൽ.
പത്ത് പത്ത് മുക്കാലിന് വന്നിട്ടുണ്ട്. ആ പത്ത് പത്തേ മുക്കാലിന് വന്നിട്ടുണ്ട് അല്ലേ? പത്ത് പത്ത് മുക്കാലിന് വന്നിട്ടുണ്ട്. എന്താ പറഞ്ഞു എന്നിട്ട്? ഇവിടെ നിന്ന് എന്താ പറഞ്ഞേ?
കാർഡ് വെച്ചിന്.
കാറ് വെച്ചിന്ന് കാത്തിരിക്കാണ്. എപ്പോ വിളിക്കുന്നത്, എപ്പോഴാ വിളിക്കുന്നത് അല്ലേ?
എപ്പോഴും വിളിക്കുന്ന
എന്തെങ്കിലും കഴിച്ചോ?
ആ, ഒന്നും കഴിച്ചില്ല.
ഒന്നും കഴിച്ചില്ല. അല്ല, ഇതൊക്കെയാണ് ഓരോ മേസ്റ്ററിങ് വരുമ്പോഴും ജനങ്ങൾ അനുഭവിക്കുന്ന വേദനകള്, യാതനകള്, പ്രയാസങ്ങള് എന്നൊക്കെ പറയുന്നത്. ഏഹ് ഈ കാലം അത്ര ആയിട്ടും ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ വരുമ്പോ ജനങ്ങളത് ചെയ്യാൻ നിർബന്ധിതമാകുകയാണ്. അതുമായി ബന്ധപ്പെട്ട് തന്നെ ജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസം വളരെ വലുതാണ് എന്നുള്ളതാണ് ഇവിടെ വന്നപ്പോഴൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ചേച്ചി എപ്പോ വന്നാ? ഏ കുറച്ചു നേരമേ ഉള്ളൂ. കാർഡ് വെച്ചിട്ടുണ്ട്, പേര് വിളിച്ചിട്ട് കാത്തിരിക്കുകയാണ്. പെൻഷൻ മാസ്റ്ററിങ്, റേഷൻ മാസ്റ്ററിങ് ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
ഉം.
അപ്പൊ ഈ എൽ പി ജിന്റെ കുറിച്ച് സർക്കാരിന്റെ തീരുമാനം നല്ലതാണോ?
നല്ല ഇതിന് ഞാൻ പറഞ്ഞില്ലേ, ഇതിനെ പറ്റി പഠിച്ചുകൊണ്ട് എന്താ ഉദ്ദേശം എനിക്ക് അറിയാലോ.
ആ ആ
ഇപ്പൊ ചോദിക്കാൻ വേണ്ടി വരികയാണേ. ഇതുകൊണ്ട് ഗുണമാണോ ദോഷമാണോ പഠിക്കണ്ടേ?
അപ്പൊ നിങ്ങളെ പേരിലാണോ വീട്ടിലെ കണക്ഷൻ?
ഞാൻ ജസ്റ്റ് അതെ, ഞാൻ ഇവിടെ ഉള്ളവരല്ല, എൻ്റെ ചുങ്കത്താണ്, ചുങ്കത്താണ് എൻ്റെ ഓഫീസുള്ളത്.
ആ അപ്പൊ ആ ആ ആ ആ
അപ്പൊ അവിടേക്കാ ഞാൻ പോകാൻ നിൽക്കുന്നേ. അവിടെ ഇവിടെ അതുവരെ പോകുന്നതിന്റെ ആ സമയം പരിധി നോക്കാൻ ഇവിടെ അന്വേഷിച്ചിട്ട് പോലോ ഏറ്റിട്ട് എന്ന് നോക്കിയപ്പോഴാണ് അവിടെ ബോർഡ് ചെയ്ത് വെച്ചത്, ഇതിന് ഇവിടെ പ്രത്യേകം ആവശ്യമില്ല, വീട്ടിൽ വന്നിട്ട് അവർ നോക്കാൻ സൗകര്യം ചെയ്യുന്നതാ പറഞ്ഞത്.
ആ ആ അപ്പൊ ജനങ്ങൾക്കായി ചെയ്തൂടെ?
ആ, ഏറ്റവും സൗകര്യം അതല്ലേ?
ആ ഇപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ഓരോ ഏരിയയിലും ഓരോ ഓരോ ഏരിയയിലും വന്നിട്ട് ഇവര് ചെയ്യും.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതിന് വെയിറ്റ് ചെയ്തൂടെ? ആ
അപ്പൊ ഇത് ഗ്യാസ് മുട്ടാന്നാ മതി, അടുപ്പിൽ.
അത് ഞാൻ ചൂട്ടാ മതി. കാരണം വെള്ളം ചൂടാകാതെ വന്നാല് കുട്ടികൾ ചുമരുമ്പോ കയറും അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, അടുപ്പെല്ലാം ഓഫാക്കി വെച്ചിട്ട് വിറകടുപ്പൊന്നും ഇപ്പൊ ഇല്ല വീട്ടില്.
അതാണ്. ഇല്ല ഇല്ല ഇല്ല. അപ്പൊ എന്തായാലും അതുകൊണ്ടാണ് ഈ എല്ലാ സ്ത്രീകളും വളരെ സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യണത് തോന്നുന്നത്.
തീർച്ചയായിട്ടും. ആ, അതെ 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 അതെ, thank you.
Okay, thank you. എന്താ പറഞ്ഞ അവിടെ ബുക്ക് വെച്ചിട്ടുണ്ടോ?
കടത്തിന് അത് ഏതായാലും അങ്ങോട്ട് കിട്ടണ്ടേ?
ആ അങ്ങനില്ല.
അല്ലെങ്കിൽ ഒരു തെരഞ്ഞു എടുക്കണം. അതിനിപ്പം പോയില്ല, ഞാൻ എടുക്കട്ടെ വിചാരിച്ചു.
ആ പേര് വിളിക്കുകയാണോ ഓരോരുത്തരെ?
ആ
ആ ഇപ്പൊ ഇത്ര പെട്ടെന്ന് ചെയ്യാനുള്ള കാരണം എന്താ?
ഏ
ഇപ്പൊ സർക്കാർ ഇപ്പോ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നൽകിയിട്ട്. അപ്പൊ പെട്ടെന്നുണ്ട് വരാൻ സാ എന്താ കാര്യം?
ഒന്നുമില്ല, അപ്പം തിരക്ക് കുറയും വിചാരിച്ചിട്ട് പോന്നു.
തിരക്ക് കുറയുന്നത് വെച്ചിട്ട് പോന്നാണ്.
ആ, അത് മെല്ലെ എടുക്കാം, അതാ പോന്നത്, വേറൊന്നല്ല.
ഇവിടെ വന്ന് നോക്കിയപ്പോ അതിലും വലിയ തിരക്കാ. ആ ആ അപ്പൊ നിങ്ങ നിങ്ങളെ പോലെ എല്ലാരും വിചാരിച്ച തിരക്കായില്ലേ?
ഏ തിരക്കായി.
ഏ അതാണ്.
ആ,
ആ എവിടെ ഇവിടെ എവിടെ?
എന്താ തിരിക്കാതാ തിരിക്കാതാണ്.
ആ ഏ തീർച്ചയായിട്ടാണ്. ഓക്കെ. ഇല്ല, ഇപ്പൊ ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ വരുമ്പോ ജനങ്ങളത് ചെയ്യാൻ നിർബന്ധിതമാകുകയാണ്. അതുമായി ബന്ധപ്പെട്ട് തന്നെ ജനങ്ങൾക്കുണ്ടാകുന്ന പ്രയാസം വളരെ വലുതാണ് എന്നുള്ളതാണ് ഇവിടെ വന്നപ്പോഴൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.